നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക, Arogya theerathilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് കയറുന്നൊരു ബുദ്ധിമുട്ടുകൾ, എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഗ്യാസ് കയറുക. അപ്പോൾ അതിന് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്നൊരു കാര്യം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വയറ് വീർക്കുന്നൊരു പ്രവണത പലർക്കും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു ഗ്യാസ് ഫോർമേഷൻസ് വരാറുണ്ട്. ഈ ഒരു ഗ്യാസ് ഫോർമേഷൻ ആമാശയ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആമാശയത്തിൽ നമുക്ക് ശ്വാസം മുട്ടുന്നത് പോലൊരു തോന്നലോ, അല്ലെങ്കിൽ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തുള്ള രീതിയിൽ കനം പോലെ തോന്നുക, അല്ലെങ്കിൽ നമുക്കൊന്ന് മോഷൻ പോകേണ്ട പോലെ തോന്നുക, അങ്ങനെ രണ്ട് രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു ഗ്യാസ് ഫോർമേഷൻസ് മാറ്റം വരാറുണ്ട്. ചിലർക്ക് ഒരു പക്ഷേ വയറിന് മുകൾ ഭാഗത്തായിരിക്കും ഗ്യാസ് കൂടുതലായിട്ട് കാണുന്നത്, ചിലർക്ക് താഴ്ഭാഗത്തായിരിക്കും ഗ്യാസ് കൂടുതലായിട്ട് കാണുന്നത്. അതിന് നമ്മൾ ഈ ഒരു ഗ്യാസ് ഫോർമേഷൻ എപ്പോഴും ഒരുപക്ഷെ ആമാശയത്തിലാണ് കൂടുതലായിട്ടും ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് നടക്കുന്നത്. കാരണം നമ്മുടെ ദഹന പ്രക്രിയയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് ആമാശയത്തിലാണ്. അപ്പോൾ ആമാശയത്തിൽ നമ്മൾ ഈ ഒരു ഭക്ഷണം വന്ന് നമുക്ക് അതിലൊരു പ്രശ്നങ്ങളുണ്ട്, ദഹന പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ നമ്മളുടെ ചെറുകുടൽ വൻകുടലിലേക്ക് വ്യാപിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് അടിവയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അടിഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ പ്രശ്നങ്ങൾ വന്നേക്കാം. പ്രത്യേകിച്ച് കീഴ്വായു ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് നമുക്ക് വന്നേക്കാം. അപ്പോൾ നമുക്കൊന്ന് ബ്രീത്ത് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൊളുത്തി പിടിക്കുന്ന പോലത്തെ ഫീലിങ്ങോ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു ഗ്യാസ് ഫോർമേഷൻസിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അമിതമായിട്ടുള്ള മസാലാസ്, അമിതമായിട്ടുള്ള എണ്ണയുടെ ഉപയോഗങ്ങൾ, പിന്നെ കൂടുതലായിട്ട് നമ്മൾ പ്രിസർവേറ്റീവ്സ്, അതായത് നമ്മൾ പല പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചാലും ഒരുപക്ഷെ കിട്ടാറില്ല. കാരണം അതിൽ അവരെന്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒക്കെ അല്ലെങ്കിൽ ഫുഡ് കളറെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ചില ഫുഡ് കളേഴ്സും കാര്യങ്ങളും ഒന്നും നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്കത് കറക്റ്റായ രീതിയിൽ പിടിക്കണം എന്നില്ല ചിലർക്ക്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കോൺഫ്ലവറിലും ചിലർ അമിതമായിട്ടുള്ള അളവിൽ കോൺഫ്ലവർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഗ്യാസ് ഫോർമേഷൻ കൂടാം, മോഷൻസ് കൂടുതലായിട്ടും പോവാം, അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഈ പെട്ടെന്നുള്ള ഗ്യാസ് ഫോർമേഷനും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അങ്ങനെ ഉണ്ടാവാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ടുള്ള അളവിൽ നമുക്ക് സ്വീറ്റ്സ് കഴിക്കാം. അതേപോലെ തന്നെ നമുക്ക് മധുരമായിട്ടുള്ള നമ്മൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസ് ഫോർമേഷൻസ് കൂടാനുള്ള സാധ്യതയാണ് ഉണ്ടാവുന്നത്.
പലരും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു സോഡ കുടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മധുരമായിട്ടുള്ള കാര്യങ്ങൾ, സോഡ കുടിക്കാൻ മാത്രമല്ല മധുരമായിട്ടുള്ള പല ഗ്യാസ്ട്രിക് ആയിട്ടുള്ള നമ്മൾ ഡ്രിങ്ക്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ളത് കുടിക്കുമ്പോൾ ചിലപ്പോൾ അപ്പോൾ ഒരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിലും അത് പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ദോഷമാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് നമുക്ക് ആസിഡിറ്റി പ്രശ്നങ്ങളുണ്ടാക്കാം, അല്ലെങ്കിൽ ഗ്യാസ് ഫോർമേഷൻ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വന്നേക്കാം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എപ്പോഴും നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. നമുക്കിത് നമ്മളെ ഹെൽത്തിന് നല്ലതാണോ ബെനിഫിറ്റാണോ. പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ എപ്പോഴും നേരിടുന്നവർക്ക് അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഒരു കാര്യം നമ്മളുടെ ഓർമ്മയിലുണ്ടാവണം എന്നുള്ളതാണ്. ചില വെജിറ്റബിൾസ് ഉണ്ടാവാം, നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ചില ഫുഡ്സൊക്കെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പോലെ ഗ്യാസ് ഫോർമേഷൻസ് ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിൽ നമുക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് തന്നെ നമുക്ക് എടുക്കാം. അതിൽ നമുക്ക് ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഫൈബറിനെ നമുക്ക് ദഹിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഗ്യാസ് ഫോർമേഷൻസ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പല പൊട്ടാറ്റോസൊക്കെ കഴിക്കുമ്പോൾ, നമുക്ക് ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് കയറുന്നവർ, കപ്പ കഴിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ഫൈബർ കണ്ടൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആമാശയത്തിൽ ദഹിപ്പിക്കാതാവുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഗ്യാസ് ഫോർമേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് പിന്നെ ചെറുകുടലിലേക്കും അത് വൻകുടലിലേക്കും ഒക്കെ വന്നിട്ട് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ചിലർക്ക് ചെസ്റ്റ് പെയിൻ പോലെയും ഒക്കെ ഈ ഒരു ഗ്യാസ് ഫോർമേഷൻസ് ഒക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വയറ് വീർക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ഗ്യാസ്, ഭക്ഷണം കഴിച്ച ഉടനെ ഗ്യാസ് കയറുക എന്നുള്ളതിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഞാനിവിടെ പറയുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകം നിങ്ങളൊരു അര സ്പൂണ് ചെറിയ ജീരകം എടുക്കുക. അപ്പോൾ അത് നമ്മൾ ചെറിയ ജീരകം ഇടുക. അതിനകത്തേക്ക് നമുക്ക് ചെറിയ ഒരു മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് നമുക്കൊരു 3 വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് അതിനകത്ത് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളയ്ക്കണം. അതായത് ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കണം. എന്നിട്ട് അത് നമുക്ക് ഒരു ഗ്ലാസ് ആക്കിയിട്ട് നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഒരു അര ടീസ്പൂണ് ജീരകം ഇടുക. അതിനകത്തേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതേപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം നമ്മളത് കുടിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് മാറ്റം വരുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അയമോദകം നമുക്ക് കിട്ടും, നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും, ആയുർവേദ ഷോപ്പിലും കിട്ടും. അപ്പോൾ നമുക്ക് അയമോദകം ഈ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അര സ്പൂണ് തന്നെ അയമോദകം എടുക്കുക. അത് ഈ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കുക. ഒരു ഗ്ലാസ് ആക്കിയിട്ട് അത് രാവിലെ കുടിക്കുന്നതാണ് നല്ലത്.
വെറും വയറ്റിൽ കുടിക്കാൻ ഒരുപാട് അസിഡിക് പ്രശ്നങ്ങളോ അൾസർ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ കുടിക്കേണ്ട, ഭക്ഷണത്തിന് ശേഷം കുടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വെറും വയറ്റിൽ രാവിലെ കുടിക്കുകയാണെങ്കിൽ അതും നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും ആമാശയ സംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾക്കും ദഹന പ്രശ്നങ്ങൾക്കും ഒക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, വളരെയധികം റിസൾട്ടുള്ള കാര്യമാണ്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി നീര് കുടിക്കുക എന്നുള്ളതാണ്. ഇഞ്ചി നീര് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഈ പെട്ടെന്നുള്ള ഗ്യാസ് ഫോർമേഷൻസിനും ആ ഒരു വേദനയും കാര്യങ്ങളും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇഞ്ചി നീര് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇഞ്ചി എടുക്കുമ്പോൾ അതിൻ്റെ അളവാണ്. അത് നമ്മൾ എന്തായാലും ഒരു ചെറിയ ടീസ്പൂണിൻ്റെ അളവ്, ആ ഒരു ടീസ്പൂണുള്ള ഇഞ്ചി മാത്രം, അതിനുള്ള ആ ഒരു ഇഞ്ചി നീര് മാത്രം നമുക്ക് മതിയാവും, ഒരു ചെറിയ ടീസ്പൂൺ നിറച്ചുള്ള ഒരു ഇഞ്ചി നീര്. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ചായ രൂപത്തിലോ കാപ്പി രൂപത്തിലോ ആക്കാം. പാല് ഒഴിവാക്കുക. കാരണം പ്രത്യേകിച്ച് ഈ അസിഡിക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം നമ്മൾ പാല് മിക്സ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നമുക്ക് വീണ്ടും ഈ ആസിഡിക് പ്രശ്നങ്ങൾ കൂട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇഞ്ചി ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ പാല് കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യാതെ പാല് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇഞ്ചി സാധാരണ നമുക്ക് തേയില ചായയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചിയുടെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ പ്രത്യേകമായിട്ട് ആ ഒരു ഇഞ്ചി ചായ പറ്റിയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഞാൻ ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ. ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആമാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇഞ്ചി ചായ എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മൂന്ന് ടൈപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ് എനിക്ക് ഏറ്റവും കിട്ടുന്ന ഒരു പ്രചോദനം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.